നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ഒന്നുകൂടി അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ അവസരത്തിൽ നന്ദികൂടി മാധ്യമ സുഹൃത്തുക്കളെ ഞാൻ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി സ്മരിക്കുക. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളിൽ എത്തിക്കുന്നതിന് ദൃശ്യമാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും ഒക്കെ വളരെ നല്ല നിലയിൽ ഞങ്ങളോട് സഹകരിച്ചു എന്നുള്ള ഒരു കാര്യം ഈ അവസരത്തിൽ പ്രത്യേകം ഏറെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഈ അവസരത്തിൽ അഞ്ചു വർഷങ്ങൾ പൂർത്തിയാവുമ്പോൾ ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ ആ സ്ഥാനത്ത് നിന്ന് ഞാൻ പടിയിറങ്ങുന്നത് എന്ന് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുക. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഞാൻ വിവിധ സ്ഥലങ്ങളിലൂടെ ജനങ്ങളുമായിട്ട് കാണുവാനും വോട്ടഭ്യർത്ഥിക്കുവാനും ഒക്കെ കടന്നു ചെന്നപ്പോൾ ഓരോ സ്വീകരണ സ്ഥലത്തും അവിടെ ആളുകളോട് വോട്ടഭ്യർത്ഥിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ സൂചിപ്പിച്ചു, നിങ്ങൾ എന്നെ ഒരു ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ പ്രദേശത്തിന്റെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമെന്നും അഞ്ചു വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ ഒരു ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുത്തത് ഒരു നഷ്ടമായി പോയി അല്ലെങ്കിൽ ഒരു അബദ്ധമായി പോയി എന്ന് പറയുന്നതിനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കുകയില്ല എന്ന് ഞാൻ എല്ലാ സ്വീകരണ സ്ഥലങ്ങളിലും പറയുകയുണ്ടായി. ഇന്ന് ഈ സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ അന്ന് പറഞ്ഞ കാര്യങ്ങളോട് നൂറ് ശതമാനം നീതി പുലർത്തുവാൻ കഴിഞ്ഞു എന്നുള്ള വലിയ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് ഈ സ്ഥാനത്ത് നിന്ന് മാറുന്നത് എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുക. അതിലേറെ എനിക്ക് അഭിമാനമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥനും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാനും അതുപോലെ തന്നെ പാലായിലെ ജനങ്ങളുടെ മനസ്സിൽ എല്ലാ കാലത്തും ഒരു നിത്യ ഓർമ്മയായിട്ട് നിലനിൽക്കുന്ന ആരാധ്യനായ കെ എം മാണി സാറിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി രണ്ട് പഞ്ചായത്തുകളിൽ, മീനച്ചിൽ പഞ്ചായത്തിലും കരൂർ ഗ്രാമപഞ്ചായത്തിലും രണ്ട് ഓർമ്മ നിലനിർത്തുന്ന സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ എൻ്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് ഏറ്റവും അധികം സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുക. നാല് പഞ്ചായത്തുകളാണ് ഭരണങ്ങാനം ഡിവിഷനിലുള്ളത്. ഭരണങ്ങാനം, കടനാട്, കരൂര്, മീനച്ചിൽ എന്നീ എന്നീ നാല് പഞ്ചായത്തുകളിലായിട്ട് അൻപത്തി മൂന്ന് വാർഡുകളാണ് ഭരണങ്ങാനം ഡിവിഷനിലുള്ളത്.
സന്തോഷത്തോടുകൂടി പറയട്ടെ, ഏതാണ്ട് ഈ അൻപത്തി മൂന്ന് വാർഡുകളിലും എന്തെങ്കിലും ഒരു പദ്ധതി, അത് ചെറുതായിരിക്കാം, ഒരു പക്ഷേ വലുതായിരിക്കാം, എങ്കിലും ഈ അൻപത്തിമൂന്ന് വാർഡുകളിലും എന്തെങ്കിലും ഒരു പദ്ധതി ആവിഷ്കരിക്കുവാൻ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അത് ഒരുപക്ഷെ മിനിമാസ് ലൈറ്റുകളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ കുടിവെള്ള പദ്ധതികളായിരിക്കാം, അല്ലെങ്കിൽ റോഡുകളായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെയുള്ള ശുചിത്വവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം, എന്തെങ്കിലും ഒരു പദ്ധതി. ഞാൻ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരോടും പറഞ്ഞിരുന്ന ഒരു കാര്യം, നിങ്ങളുടെ വാർഡില് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു പദ്ധതി തരും അല്ലെങ്കിൽ നൽകാം എന്ന് പറഞ്ഞത് കൃത്യമായിട്ട് അത് വാക്ക് പാലിക്കുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷവും പങ്കുവയ്ക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ നാല് ഡിവിഷനിലെ സ്കൂളുകൾ, ആ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും സ്കൂളുകളിലെ പി ടി ഐയുടെയും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റിന്റെയും ഒക്കെ അഭ്യർത്ഥന മാനിച്ച് എന്നോട് ആവശ്യപ്പെട്ട എല്ലാ സ്കൂളുകളിലും സാനിറ്റേഷൻ കോംപ്ലക്സുകൾ ഏതാണ്ട് ഒന്നൊന്നര കോടിയോളം രൂപ സാനിറ്റേഷൻ കോംപ്ലക്സിന് വേണ്ടി മാത്രം മാറ്റിവെക്കുവാനും അത് നമ്മുടെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ കുട്ടികളെ പഠിക്കുന്ന ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും അവിടെ സാനിറ്റേഷൻ കോംപ്ലക്സുകൾ കൃത്യമായിട്ട് നിർമ്മിച്ചു നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറെ അഭിമാനത്തോടു കൂടി പറയുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം, എനിക്ക് അനുവദിച്ച തുകയിൽ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നൂറ് ശതമാനം പദ്ധതി വിഹിതത്തിന് അനുമതി നേടുകയും അതിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പദ്ധതികൾക്ക് പൂർത്തീകരണം നടത്തുകയും ഏഴ് ശതമാനം പദ്ധതികളുടെ നിർമ്മാണം ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നാല് റോഡുകളും അതുപോലെ തന്നെ രണ്ട് സാനിറ്റേഷൻ കോംപ്ലക്സുകളും സ്കൂളുകളിലെ സോളാർ ലൈറ്റ് സ്ഥാപിക്കുന്ന പദ്ധതി ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ ജനപ്രതിനിധികൾക്കും അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത്തിരണ്ട് ഡിവിഷനുകളിലും ഏതാണ്ട് തുല്യമായിട്ടാണ് പദ്ധതി വീതം വെച്ച് കൃത്യമായിട്ട് കൊടുക്കുന്നത്. പക്ഷേ നമുക്കറിയാം, പലപ്പോഴും മാർച്ച് മാസം കഴിയുമ്പോൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്, ഇത്ര കോടി രൂപ ത്രിതല പഞ്ചായത്ത് ലാപ്സാക്കി, അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തൊക്കെ തുക ചെലവഴിച്ചില്ല, ലാപ്സായി എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്. അത് പലപ്പോഴും അതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് നമുക്ക് ലഭ്യമാകുന്ന ഫണ്ടുകൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ വേണ്ടി പലപ്പോഴും കഴിയാതെ പോകുന്നതാണ് ഇതുപോലെ ഫണ്ട് ലാപ്സായി എന്നുള്ള ഒരു വലിയ പേരുദോഷം പല മേഖലകളിലും ഉണ്ടാകുന്നത്. പക്ഷേ ഞാൻ കൃത്യമായിട്ട് പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, നമുക്ക് ലഭിച്ച ഫണ്ടുകൾ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പദ്ധതികളും പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി ഏഴ് ശതമാനം അതിപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അത് വളരെയേറെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് കാണുകയാണ്.
അതുപോലെ തന്നെ ലഭിച്ച ഫണ്ടുകൾ നാല് പഞ്ചായത്തുകളിലും ഏതാണ്ട് തുല്യമായ രീതിയിൽ ഭരണങ്ങാനം പഞ്ചായത്തിലും കടനാട് ഗ്രാമപഞ്ചായത്തിലും കരൂര ഗ്രാമപഞ്ചായത്തിലും മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏതാണ്ട് തുല്യമായിട്ട് എല്ലാ മേഖലയും കാണുന്നതിനും ആ രീതിയിൽ തന്നെ നിർമ്മാണ കാര്യങ്ങൾക്ക് വേണ്ട ഫണ്ട് അനുവദിക്കുന്നതിനുമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പന്ത്രണ്ട് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ ഈ കഴിഞ്ഞ കാലയളവില് നാല് അല്ലെങ്കിൽ അഞ്ച് വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഞാൻ ശ്രദ്ധിച്ചത് എന്ന് പറയുന്നത് കുടിവെള്ളം, അതുപോലെ തന്നെ ശുചിത്വം, ആരോഗ്യ മേഖല, തെരുവിളക്കുകളുടെ സ്ഥാപനം, നമ്മുടെ റോഡുകൾ, അംഗൻവാടികൾ, അവയുടെ നവീകരണവും പുനരുദ്ധാരണവും അവയുടെ അടിസ്ഥാന സൗകര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോയത്. ഈ നാല് പഞ്ചായത്തുകളിലെ അൻപത്തിമൂന്ന് വാർഡുകളിലായിട്ട് നൂറ്റി ഇരുപത്തിയൊന്ന് മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. അതില് അതിനുവേണ്ടി മാത്രം ഒരു കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപ മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായി. കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ പുതിയ കിണറുകൾ നിർമ്മിക്കുക, അതുപോലെ തന്നെ പുതിയ ടാങ്കുകൾ, ഓവർഹെഡ് ടാങ്കുകൾ, പുതിയ പൈപ്പ് ലൈനുകൾ, അതുപോലെ തന്നെ pressure filter unit, chlorinator, motor, ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾ വിവിധ പഞ്ചായത്തുകളിലായിട്ട് ഗ്രാമീണ ചെറുകിട കുടിവെള്ള പദ്ധതികൾക്ക് ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് ഒരു കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ കുടിവെള്ള പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് നൽകുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സാനിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിവിധ സ്കൂളുകളിലെ സാനിറ്റേഷൻ കോംപ്ലക്സുകൾ, അതുപോലെ തന്നെ ഉറവിട മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ജി ബിന്നുകൾ, റിങ് കമ്പോസ്റ്റുകൾ, നമ്മുടെ മുഴുവൻ അങ്കണ അംഗൻവാടികളും ബയോ കമ്പോസ്റ്റർ ബിന്ന്, ഇങ്ങനെയുള്ള അടക്കം നമ്മുടെ സാനിറ്റേഷൻ ശുചിത്വവുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന ശുചിത്വ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ അനുവദിക്കുവാനും അതെല്ലാം കൃത്യമായിട്ട് പൂർത്തീകരണ പൂർത്തീകരിക്കുവാനും ഏതാനും സാനിറ്റേഷൻ കോംപ്ലക്സുകളുടെ നിർമ്മാണ ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ റോഡുകളുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട ഗ്രാമീണ റോഡുകൾ, നമ്മുടെ പഞ്ചായത്ത് റോഡുകളും അവിടെയുള്ള റോഡുകളിൽ ടാറിങ്, കോൺക്രീറ്റിങ്, അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് റോഡുകളിലൊക്കെ നേരത്തെ ഇല്ലാതിരുന്ന ക്രാഷ് ബാരിയറുകൾ, നമുക്ക് പലപ്പോഴും റോഡിന്റെ വീതി കുറവും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് വേണ്ടി റോഡിന് സൈഡിൽ നമ്മുടെ ഹൈവേയിലൊക്കെ കാണുന്നത് പോലെയുള്ള മനോഹരമായ ക്രാഷ് ബാരിയറുകൾ, ഓടകൾ ഇങ്ങനെയൊക്കെ നിർമ്മിച്ച റോഡിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ പദ്ധതികൾ ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടികൾ, സാധാരണക്കാരായ കുട്ടികൾ ഒക്കെ പഠിക്കുന്ന മൂന്നര വയസ്സ് പ്രായമായ കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടികളുടെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പുതിയ അംഗൻവാടികൾ നിർമ്മിക്കുന്ന കാര്യത്തിലും അംഗൻവാടികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലുമൊക്കെയായിട്ട് അൻപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ച നിർമ്മാണങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുക. അതുപോലെ മീനച്ചിൽ പഞ്ചായത്തിൽ ബെഡ് സ്കൂളുകൾ നമുക്കറിയാം, നമ്മുടെ ശാരീരിക ന്യൂനത ഉള്ള കുട്ടികൾക്ക് പഠിക്കുന്ന ആ സ്കൂള് തുടങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും അവിടെ പുതിയ ഒരു കെട്ടിടം, നമ്മളൊരു കെട്ടിടം പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ അവിടെ ബസ് സ്കൂളിന് കെട്ടിടം വാങ്ങുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആശുപത്രികളുടെ, നമ്മുടെ ഇന്നിപ്പോൾ നമുക്കറിയാം പി എച്ച് സികളെല്ലാം എഫ് എച്ച് സികളായിട്ട് ഫാമിലി ഹെൽത്ത് സെന്ററുകളായിട്ട് വികസിപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടെ വേണ്ട സൗകര്യങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ നിർമ്മാണത്തിനോടൊപ്പം ജില്ലാ പഞ്ചായത്തിന്റെയും കൂടി ഫണ്ട് അനുവദിക്കുവാനും, അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം ചെറുപ്പക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഓപ്പൺ ജിമ്മ് ഭരണങ്ങാനം പഞ്ചായത്തിലാണ് ഏറ്റവും അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്ത വനിതാ ഫിറ്റ്നസ് സെന്റർ, അങ്ങനെ ഇൻഡോർ ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ട്, അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ ആരോഗ്യ സംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുവാൻ കഴിയുകയും ഏറെ സന്തോഷത്തോടുകൂടി പറയട്ടെ, നമ്മുടെ പൂവരണിയിലെ ഓപ്പൺ ജിമ്മൊക്കെ വളരെയേറെ ആളുകൾ വൈകുന്നേരങ്ങളിലെ ചെറുപ്പക്കാര്, അതുപോലെ തന്നെ വനിതകൾ അടക്കമുള്ള ആളുകൾ ആ ഓപ്പൺ ജിമ്മിൽ വ്യായാമം ചെയ്യുകയും അവരുടെ ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി അതൊക്കെ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷവും അതുപോലെ തന്നെ ഇതിനൊക്കെ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള ഏറെ ചാരിതാർത്ഥ്യവും അറിയിക്കുകയും. അതുപോലെ നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഭരണങ്ങാനത്ത് വനിതകൾക്ക് വേണ്ടി മാത്രമായിട്ട് ഭരണങ്ങാനം പഞ്ചായത്തിലെ സ്വകാര്യ മേഖലയിലാണെങ്കിലും പൊതുമേഖലയിലാണെങ്കിലും ആദ്യമായിട്ടാണ് വനിതകൾക്ക് മാത്രമായിട്ട് ഒരു ആരോഗ്യ സംരക്ഷണ വനിതാ ഫിറ്റ്നസ് സെന്റർ കഴിഞ്ഞ ദിവസം അത് ഉദ്ഘാടനം ചെയ്യുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളായിട്ട് പത്ത് ലക്ഷം രൂപയുടെ മൂന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ അനുവദിക്കുവാൻ കഴിഞ്ഞു, അതിന്റെ നിർമ്മാണം കഴിഞ്ഞു. അതുപോലെ പ്രധാനപ്പെട്ട കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്കറിയാം ഏറ്റവും അധികം കേരളം ചർച്ച ചെയ്യപ്പെടുന്ന കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ, വനിതകളുടെ പുതിയ തൊഴിലവസരങ്ങൾ, വനിതാ പുതിയ സൂക്ഷ്മ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി ഉള്ള പദ്ധതികൾക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ക്ഷീരസംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷീരസംഘങ്ങൾ റിവോൾവിംഗ് ഫണ്ട്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് മിൽക്ക് കളക്ഷൻ യൂണിറ്റ്, ഇങ്ങനെയുള്ള നിരവധി പദ്ധതികൾക്കായിട്ട് ഏതാണ്ട് നമ്മുടെ നാല് പഞ്ചായത്തുകളായിട്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ വേണ്ടി കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നമ്മുടെ വോൾട്ടേജ് ക്ഷാമവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പരി അല്ലെങ്കിൽ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയും അതുപോലെ പുതിയ ഇലക്ട്രിക് ലൈനുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ പദ്ധതികൾ നടപ്പിലായി കഴിഞ്ഞിരിക്കുക. അതുപോലെ മൂന്ന് ഗവൺമെന്റ് സ്കൂളുകളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ, അത് പൂർത്തിയായില്ല, അതിന്റെ നിർമ്മാണം നിർമ്മാണ ഘട്ടത്തിലാണ്, നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപയുടെ നമ്മുടെ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിരിക്കുക. കൃഷിയും അതുപോലെ അനു അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ മേഖലകൾ നമ്മൾ വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം സർക്കാരിന്റെ ഒരു നയം തന്നെ നമുക്ക് ഒരു ഭൂമി പോലും തരിശായി കിടക്കരുത്, അല്ലെങ്കിൽ നെൽകൃഷിക്ക് പ്രോത്സാഹനം നൽകണം എന്നുള്ള വലിയൊരു ആശയത്തോടു കൂടി സംസ്ഥാന ഗവൺമെന്റ് മുമ്പോട്ട് പോവുകയാണ്. അതുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ നെൽകൃഷിക്ക് പ്രോത്സാഹനം നൽകുന്ന നമ്മുടെ തോടുകളുടെ ആഴം, കൈത്തോടുകളുടെ ആഴം വർദ്ധിപ്പിക്കുകയും നമുക്ക് അതിനുവേണ്ട ജലസേചന സൗകര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചു കഴിഞ്ഞിരിക്കുക. അതുപോലെ നമുക്ക് ഇവിടെ എനിക്ക് വളരെ ഒരു വിഷമമുള്ളത് അല്ലെങ്കിൽ നല്ല ഒരു പദ്ധതി പൂർത്തീകരിക്കപ്പെടാതെ കിടന്ന ഒരു മുപ്പത് ലക്ഷം രൂപയുടെ മീനച്ചിൽ ഗ്രാമപഞ്ചായത്തില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ അവിടെ ഒരു നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരു അപകടമുണ്ടാവുകയും തമിഴ്നാട് സ്വദേശിയായ ഒരു തൊഴിലാളി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വട്ടോത്തുകുന്നൽ ഭാഗം അത് വലിയൊരു കുടിവെള്ള പദ്ധതിയാണ്. മുപ്പത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച്, പക്ഷേ അവിടെ ഒരു അപകടമുണ്ടായ സാഹചര്യത്തിൽ നമുക്ക് നിർമ്മാണം മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതിനുശേഷം നിരന്തരമായ മഴ കാരണം അവിടെ കിണറിന്റെ പണി നടത്തുവാൻ കഴിയാതെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഈ വേനൽ വന്നാൽ ഉടൻ തന്നെ അതിന്റെയും പണികൾ നമുക്ക് ആരംഭിച്ചുകൊണ്ട് വട്ടോത്തുകുന്നൽ ഭാഗം മീനച്ചിൽ പഞ്ചായത്തിൽ ആ കുടിവെള്ള പദ്ധതിയും പൂർത്തീകരിക്കുവാൻ കഴിയും എന്നാണ് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുവാനുള്ളത്. പിന്നെ ഏറെ കൃത്യമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒരേക്കർ പന്ത്രണ്ട് സെന്റ് സ്ഥലം വെറുതെ തരിശായിട്ട് കിടക്കുക, യാതൊരു ഉപയോഗവുമില്ലാതെ അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാതെ അവിടെ ഒരു പദ്ധതിയും കൊണ്ടുവരാതെ ഒരു സ്ഥലം കടന്നത്. ആ സ്ഥലം നമ്മൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് അത് അതിന്റെ ഭൂമി തരം മാറ്റുന്ന വേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കി നമ്മൾ അവിടെ ഒരു ടോക്കൺ എന്നുള്ള നിലയിൽ ചെറിയ നിർമ്മാണം, നമ്മുടെ ബൗണ്ടറി തിരിച്ച് ഫെൻസിങ് തീർത്ത് ആ സ്ഥലം കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെതാണ് എന്ന് തിരിച്ചറിയുന്ന രീതിയിൽ അത് കൃത്യമായിട്ട് അതിന്റെ ബൗണ്ടറികളൊക്കെ തിരിച്ച് അവിടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുക. അത് വലിയൊരു സ്വപ്നമായിട്ട് നമ്മൾ അത് കൊണ്ടു നടക്കുക. വരും കാലങ്ങളിൽ ഇപ്പം ജനപ്രതിനിധി ആരുമായിക്കോട്ടെ, വരും കാലങ്ങളിൽ അവിടെ നമുക്ക് ഒരു മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, അതാണ് വലിയൊരു ആശയം നമ്മുടെ മനസ്സിലുള്ളത്. അവിടെ പുതിയ ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ, അത് ഭരണങ്ങാനം പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുള്ളിൽ പഞ്ചായത്തുകളിലെയും ഒക്കെ ആളുകൾക്ക് അവിടെ വന്ന് ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു സർക്കാർ ലെവലിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കണം എന്നുള്ള ഒരു വലിയ സ്വപ്നത്തോടു കൂടിയാണ് അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തവണ ഞങ്ങൾ വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ നടത്തി. വരും കാലങ്ങളിൽ നമുക്കിപ്പോഴത് എല്ലാം ബൗണ്ടറി എല്ലാം കെട്ടി തിരിച്ച് നമ്മുടേതാക്കി മാറ്റി ബോർഡുകൾ സ്ഥാപിച്ച് ഗേറ്റ് സ്ഥാപിച്ച് നമ്മൾ അവിടെ ഐഡന്റി ചെയ്ത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വരും കാലങ്ങളിൽ അവിടെ ഒരു നല്ല ഒരു തൊഴിൽ സാധ്യതയുള്ള ഒരു ചെറുകിട വ്യവസായ സംരംഭം കൊണ്ടുവരുവാൻ കഴിയും എന്നുള്ള ആണ് ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള പദ്ധതികളാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലങ്ങൾക്കിടയിൽ ജില്ലാ പഞ്ചായത്തിൻ്റെതായിട്ട് നടപ്പിലാക്കിയത്. ഏറെ സന്തോഷത്തോടുകൂടി പറയട്ടെ, ഇത്രയുമൊക്കെ പദ്ധതികൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഇതൊരു വ്യക്തിയുടെ ഒരു നേട്ടമല്ല, എല്ലാവരും ഒന്നിച്ചു നിന്നു. നമുക്കറിയാം, അൻപത്തി മൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡിലെ അൻപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാര്, പ്രസിഡന്റുമാര്, അതുപോലെ തന്നെ നിർവഹണ ഉദ്യോഗസ്ഥര്, പഞ്ചായത്ത് സെക്രട്ടറിയും ബി ഡി ഒയും ഓരോ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരും, അതുപോലെ ഏറെ സന്തോഷത്തോടു കൂടി പറയട്ടെ, ഈ പ്രദേശത്തുള്ള പൊതുജനങ്ങളുടെ വലിയ സഹകരണം എല്ലാ കാര്യത്തിലും ഉണ്ടായി. ഞാൻ ഓർക്കുന്നു, ആദ്യ കാലങ്ങളിൽ ആരംഭിച്ച അന്ന് ഉള്ള പദ്ധതികൾ തൊട്ട് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്യുന്ന അന്തിനാട് ഗവൺമെന്റ് സ്കൂളിലെ നിർമ്മാണം വരെയുള്ള കാര്യങ്ങളിൽ ഒരിടത്തും കാര്യമായ ഒരു തടസ്സവും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ സമയബന്ധിതമായിട്ട് നമുക്ക് പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എല്ലാവരും ഒന്നിച്ചു നിന്നു. പഞ്ചായത്തിന്റെ കാര്യം ഞാൻ പല അവസരങ്ങളിലും സൂചിപ്പിക്കുന്നത്, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ അമിതമായ രാഷ്ട്രീയം കടന്നു വരുന്നത് പലപ്പോഴും അത് ഒരു പ്രോത്സാഹജനകമായ കാര്യമല്ല. മറിച്ച് നമുക്കറിയാം, ഈ ഒരു നിയമസഭയിലോ പാർലമെന്റിലോ ഒക്കെ ആണെങ്കിൽ അത് നിയമനിർമ്മാണ സഭയാണ്. അവിടെ രാഷ്ട്രീയം ധാരാളമായിട്ട് രാഷ്ട്രീയം ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ത്രിതല പഞ്ചായത്ത് എന്ന് പറയുന്ന നിയമനിർമ്മാണ സഭയല്ല, മറിച്ച് നാട്ടിലെ വികസന കാര്യങ്ങളും അതുപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അവിടെ വലിയ രാഷ്ട്രീയത്തിന്റെ ആവശ്യമില്ല. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടായിരിക്കും. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുക, നാടിന്റെ വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ, അവിടെ അവൻ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ് ആ വികസന പ്രവർത്തനം കൊണ്ടുവരുന്നതെന്ന് നോക്കാതെ ഒന്നിച്ചു നിന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമ്പോഴാണ് ജനകീയ ആസൂത്രണം ഒരു നല്ല അർത്ഥത്തില് വിജയകരമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നമുക്കറിയാം, ഇപ്പോഴെ ജനകീയാസൂത്രണ പ്രസ്ഥാനം നിലവിൽ വന്നിട്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞു. ഒട്ടനവധി മേഖലകളിൽ നമുക്ക് നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കുടിവെള്ള പദ്ധതികളോ റോഡുകള്, അല്ലെങ്കിൽ നമുക്കറിയാം ഒത്തിരിയേറെ മേഖലകളിൽ ഇന്ന് ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെയൊക്കെ നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനകീയാസൂത്രണത്തിലൂടെ വലിയ നേട്ടങ്ങളുണ്ടായി. പക്ഷേ ഇപ്പോഴുള്ള ഒരു ഒരു കുഴപ്പം അല്ലെങ്കിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകത, ചില സ്ഥലങ്ങളിലെങ്കിലും ഈ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊടുത്ത കാലഘട്ടത്തിലുള്ള ആ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ പദ്ധതികൾ തന്നെ ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഈ ജനകീയാസൂത്രണത്തെ പിന്നോട്ടടിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളിൽ ജനങ്ങളിൽ നിന്നും അകറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് നൂതനമായ പദ്ധതികൾ, കാലഘട്ടത്തിനനുസൃതമായ പദ്ധതികൾ രൂപീകരിക്കുവാനും കാഴ്ചപ്പാടോടുകൂടി അല്ലെങ്കിൽ വരും കാല വരും തലമുറ ഉപകരിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് കേരളത്തിന്റെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ, അങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനകീയാസൂത്രണം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നതിനും ജനങ്ങളുടെ ഒരു പ്രീതി പഠിച്ചു പിടിച്ചു പറ്റുന്നതിനുമൊക്കെ കഴിയുമെന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ആ നിലയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി ഞാൻ പരമാവധി ഞങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും നമുക്കറിയാം ഈ ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് യുവജനങ്ങള് ഇന്ന് ഉള്ള യുവജനങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന വലിയൊരു മൂല്യച്യുതി, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ അമിതമായ ഉപയോഗത്തിലേക്ക് പോകുന്നു. അവിടെ ചെറുപ്പക്കാർക്ക് വേണ്ട രീതിയിൽ വൈകുന്നേരങ്ങളിൽ വ്യായാമം ചെയ്യാനുള്ള സൗകര്യം നാട്ടിൻപുറങ്ങളിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
നമുക്ക് നമ്മൾ കാണുന്ന കഴിഞ്ഞ അല്ലെങ്കിൽ കുറെ കാലങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഏത് പള്ളിയുടെയും അല്ലെങ്കിൽ ഏത് അമ്പലത്തിന്റെയും ഒക്കെ മുറ്റത്ത് ആർക്കും കയറി ചെന്ന് അവിടെ എല്ലാം ഒരു കളിസ്ഥലം ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു ചെറുപ്പക്കാർ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടിയിരുന്നത്. പക്ഷെ ഇന്ന് ആ സാഹചര്യത്തിന് മാറ്റം വന്നിരിക്കുന്നു. എല്ലായിടവും അടച്ചു കെട്ടിയും അല്ലെങ്കിൽ അവിടെ വേണ്ട കളിസ്ഥലങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുക. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങളൊക്കെ ചിന്തിച്ചത് യുവാക്കൾക്ക് അവരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സായംസന്ധികളിൽ അവർക്ക് ഒത്തുകൂടുന്നതിനുമൊക്കെയുള്ള പദ്ധതികൾ ഉണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ജിമ്മും ഇൻഡോർ ഷട്ടിൽ കോർട്ടും അതുപോലെ തന്നെ മിനി സ്റ്റേഡിയവും അടക്കം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിയത്. ഏതായാലും ഇതൊക്കെ വിജയകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഇനിയും നമുക്ക് ഒന്നിച്ചു നിന്ന് നാടിന്റെ വികസന കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയ അതീതമായിട്ട് പ്രദേശത്തിന് ആവശ്യമുള്ള നല്ല പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുമ്പോട്ട് പോകാം എന്നാണ് പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. വലിയ പിന്തുണ, പ്രോത്സാഹനം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായി. ഞാൻ ഏറെ നന്ദിയോടുകൂടി ഓർക്കുന്ന എൻ്റെ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ചെയർമാൻ ആദരണീയനായ ശ്രീ ജോസ് കെ മാണി എം പിയുടെ വലിയ ഒരു പിന്തുണ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞങ്ങൾക്കുണ്ടായി എന്നുള്ള കാര്യം നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഞാൻ അഭിമാനത്തോടുകൂടി പല അവസരങ്ങളിലും സൂചിപ്പിക്കാറുണ്ട്. ആദ്യ വർഷം തൊട്ട് ഇന്ന് വരെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതിയും ബഹുമാനപ്പെട്ട party chairman Shri Jose K Mani M P ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഭരണങ്ങാനം ഡിവിഷനിലെ ഏത് നല്ല പദ്ധതികൾ വന്നാലും കൈമറന്ന് മെയ് മറന്ന് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ ഒരു പിന്തുണ, ഒരു സഹകരണം, പ്രോത്സാഹനം, അഭിനന്ദന വാക്കുകൾ ഉണ്ടായി. അതൊക്കെയാണ് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ജനങ്ങളോടൊപ്പം നിൽക്കുവാനും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെ ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് എന്നുള്ള കാര്യം ഏറെ നന്ദിയോടുകൂടി ഓർക്കുന്നു. എൻ്റെ പാർട്ടി നേതൃത്വത്തോടും മുന്നണി നേതൃത്വത്തോടും ഉള്ള ആത്മാർത്ഥമായ നന്ദിയും ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ അറിയിക്കുക. കിട്ടിയതല്ലോ അല്ലേ?